അപ്പോൾ നമ്മുടെ ചായ പരിപാടി ഇവിടെ തുടങ്ങിയിരിക്കുകയായിരുന്നു.
കടികൾ റെഡി. കിടന്നെടുത്ത് നമ്മളെ ലീലമ്മേനങ്ങ
എന്റെ ഏട്ടന്റെ
ഒരുപാടുണ്ട് ഇടയില. ഹലോ, പുതിയൊരു
പുതിയൊരു
പുതിയ
വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക്
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് എല്ലാവരും സൺഡേ അല്ലേ?
ആ സൺഡേ
എല്ലാവരും
Sunday
holiday.
Sunday is a holiday.
Monday Tuesday
ആ ആ അതെ, നല്ലതൊന്നല്ല, ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതല്ലേ നമ്മള്.
നമ്മളൊരു റീൽസിന് വേണ്ടി കുറച്ച് ലേസ് വാങ്ങിയിട്ടുണ്ടായിനി. അപ്പം അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം കഴിച്ച പോലെ എല്ലാം. അതെ, ഒരു വീഡിയോക്ക് നമുക്ക് ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നായിരുന്നു.
അതെ,
പൊളിച്ചു
ആ പൊളിച്ച് കഴിഞ്ഞാൽ ഇനി തരൂല, ഇല്ല, അത് എടുത്ത് വെക്കണം.
അതാ ഓളത് നമ്മൾ ആവശ്യമുണ്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് വെച്ചതാണേ.
ഇപ്പം ഏതായാലും ആ
എന്നിട്ട് ഓള് വീഡിയോ പിടിക്കുന്ന സമയത്ത് അത് പൊളിച്ചിട്ട്
ഇതാ അതിപ്പോൾ ഇത്ര ഇപ്പം കുറച്ച് കുറച്ച്
പൊളി. ഞാനില്ലേ ഇങ്ങനെ കടിച്ചു വലിച്ചതാണ്, പൊളിച്ചു.
നീ തട്ടിപ്പൊന്നും വേണ്ട മേതു.
അല്ല കള്ളത്തരെല്ലാം
തരുവാ?
ഇത്ര ഇത്ര ഇപ്പം നമ്മൾ അല്ലേ കുറച്ച് നേരത്തെ ഒരു അരമണിക്കൂറായ മണിക്കൂട്ടാ ഇപ്പം
അവിടെ വെച്ച്. അതെ,
ഇല്ല,
കഴിച്ചത്.
ഇല്ല ഇല്ല,
കാല്
മണിക്കൂട്ടൻ ഇപ്പം ശ്രദ്ധയിൽ ഫുള്ള് ഇപ്പം അങ്ങോട്ടേക്കാന്നേ അതിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട്.
ഓള് പൊട്ടിച്ചോണ്ട് ഇനിയിപ്പൊ മണിക്കൂട്ടിനായിരുന്നു മേണിക്കാനുള്ളൊരു ഇതാണേ.
പിന്നെ ഒരു കഷ്ണം
അതാ മണിക്കൂട്ടൻ എന്തോ സീക്രട്ട് സീക്രട്ടാന്ന്, പക്ഷേ ക്യാമറക്ക്
ഒന്നതാ ഒന്നതാന്നെല്ലാം പറഞ്ഞിട്ട്.
ഇല്ല,
മുന്നിലാ ചോദിക്കുന്നത്, എല്ലാവരും കാണുന്നുണ്ട് നീ.
ഉം
ആ
ഒന്ന് തരുവാ? വേണ്ട, എനിക്കണ്ട.
ഒന്ന് കൊടുത്ത മേതു.
അപ്പോൾ
അപ്പൊ ലേസ് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓളറിയാണ്ട് പൊട്ടിയതൊന്നല്ല, ഓള് വേണമെന്ന് വിചാരിച്ചിട്ട് പൊട്ടിച്ചതോ.
വേണമെന്ന് വിചാരിച്ചിട്ടല്ല,
അന്നെ
പിന്നെ എങ്ങനെയാ അത് പൊട്ടിയത്
ഞാൻ വെറുതെ ഇങ്ങനെ കടിച്ചു വലിച്ചതായിരിക്കും.
വെറുതെ എന്തിനാ അത് കടിച്ചു വലിക്കുന്ന മേതു? ഏ മേതു ഒരു സാധനം കണ്ടിട്ടേ മേതു ആടാ ഒരു വെള്ളത്തിന്റെ സാധനം, അത് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
മണിക്കൂട്ടാ?
മണിക്കുട്ടൻ ആടെ ഒരു വെള്ളത്തിന്റെ ഒരു ഇതുണ്ട്, പുല്ലില് മറ്റേ വെള്ളി ഇങ്ങനെ നിക്കുന്നേ.
ഒരു കാര്യം പറയട്ടെ,
അപ്പൊ അത്
ആ
ഇതെന്റെ
നേരത്തെ
മിണ്ടാണ്ട് മിണ്ടാണ്ട്
കാലൊക്കെ കാലൊക്കെ
ആ അത് നേരത്തെ പറിക്കാൻ വേണ്ടി പോന്ന സമയത്ത് ഓന്റെ കാലിന് പൊട്ടിപ്പോയി.
ഇങ്ങനെ പൊട്ടാൻ അച്ഛനോട് ഞാൻ പിടിക്കണം
ഏത് കാലാടാ മണിക്കൂട്ടാ? ആ മഞ്ഞപ്പൊടിയെല്ലാം വെച്ച് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ
പിടിക്കണം പിടിക്കണം അച്ഛനോട് ഞാൻ
മഞ്ഞപ്പൊടിയും ഉഴുവെണ്ണെല്ലാം വെച്ച്
വാ.
പറഞ്ഞാണ്, അച്ഛൻ എന്നെ മേലേന്ന് പിടിക്ക് പിടിക്ക് പറഞ്ഞാണ്. പക്ഷെ ഞാൻ കേറി കഴിഞ്ഞിട്ട് അച്ഛൻ എന്നെ പിടിക്കും.
പിടിക്കാഞ്ഞിട്ടൊന്നല്ല കേട്ടാ, അത് എനക്ക് മേതൂട്ടി മേതൂട്ടിയും കരയുന്നുണ്ടായിരുന്നല്ലേ ആ സമയത്ത്?
മറ്റേ
മേതൂട്ടി
ഒന്ന് മറ്റേ സാധനം കാണിക്കണ്ടേ?
പക്ഷെ അച്ഛൻ മേതുട്ടിന്റെ ഭാഗത്തേക്ക് തന്നെ
ഏത് സാധനമാണ്?
അതന്നെ പുല്ലിന്റെ
മറ്റേ അമ്മ പറഞ്ഞ സാധനം വാ. അത് ഏറ്റവും മേലെയായില്ല, കാണണമെങ്കിൽ വന്നു.
കാണിച്ചു കൊടുക്കാല്ലോ മണിക്കുട്ടൻ.
മേതൂട്ടി അത് മേതൂട്ടിയാണ് ഇതിൽ കാണിച്ചു തരുന്നത്.
ആ ഉട്ടുന്ന സാധനം കണ്ട ചെറിയ ഉമ്മിട്ടത് അത് പറിച്ചു അച്ഛാ.
ഇതാ ഈ ഇങ്ങനെ ഈ പുല്ലിൻ്റെ അറ്റത്തൊരു വെള്ളം ഉണ്ടാവും.
ഇതിന്റെ മേലെ പോയിട്ട്
നമുക്കത് അടുത്ത്
അമ്മ ഞാൻ പൊന്തിക്കട്ടെ,
തുള്ളി.
നമുക്കത്
ബാ
വാൾമഞ്ഞള് വീഴല്ലേ
ഞാൻ പൊട്ടിക്കട്ടെ മേതു.
ഇല്ല പ്രിയക്ക് എത്തൂല, അത് കുറച്ച് ഇവിടെ താഴെയായിട്ട് ഇതാ ഇടിയുണ്ട്.
ഇതല്ലേ
എടുത്തു നമുക്ക് അടുത്ത് വെച്ച് കാണിക്കാം, അത് നല്ല രസമാണ്.
ഇതാ അതില് കൊല്ലണത്തിലും ഇല്ല.
പ്രിയ അതെ അതെ, ഇത് ഇതാണ് സംഭവം കേട്ടാ. ഇതിന്റെ വില്ലതുണ്ട്, ഇതിന്റെ ഇവിടെ മുകളിലുണ്ട്.
ആ തരാ തരാ തരാ.
അതാ അതേപോലെ നമുക്ക് ഇവിടെ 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 ഓ അതാ ഇവിടെ
ഇതല്ലേ ഇത് ഇവിടെ താഴെതാ.
ഇതാ ഇവിടെ ഉണ്ട്. ഇതാ അതെ, എൻ്റെ അമ്മ വന്നിട്ടുണ്ട്.
ലീലമ്മ വന്നിട്ടുണ്ട്. ലീലമ്മ ഉറക്കത്തിലാണ്. അതെ, ഉച്ചമയക്കത്തിലാണ്.
അമ്മ ഉറക്കത്തിലേ അല്ലേ? അതുപോലെ ശകുന്തളമ്മ ഒരു മീറ്റിങ്ങിന് പോയിട്ടുണ്ട് അല്ലേ?
ആ കുടുംബശ്രീന്റെ ഒരു മീറ്റിങ്ങിനായിട്ടുണ്ട്.
മീറ്റിംഗ് കത്ത് എന്റെ കൈ ഇതാ എന്റെ ഇവിടെ വെച്ചല്ലേ, നിന്റെ തണുപ്പൊന്നുമില്ല.
ഉണ്ടല്ലോ.
ഇവിടെ വെച്ചാ ഇവിടെ വെച്ചാ എന്നാലേ ശരി. ഓഹോ, എന്താ സുഖം. നൈസായി മോഷ്ടിക്കുക അങ്ങനെയാണ്, നൈസായി പറ്റിക്കൽ എങ്ങനെയാണ്?
എന്താ മണിക്കൂട്ടാ നീ ഇങ്ങനെ ഓളെ ഇങ്ങനെ പറ്റിച്ചോ, പറ്റിച്ച് പറ്റിച്ച് മണിക്കൂട്ടനല്ലേ ഒരു ലേസ് ഉണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട്
ഞാനെല്ലാം കേട്ടു. ഇതൊന്ന് കൊടുത്താൽ മനസ്സിലാവും.
എന്നാൽ ഇതൊന്ന് തന്നാ എനിക്ക് മനസ്സിലാവും.
മേതുട്ടി മേതുട്ടിനെ പറ്റിക്കുന്നല്ലേ?
ഓൻ്റെ വണ്ണേ ഉള്ളൂ, എൻ്റെ ഓൻ്റെ ടൂവേ ഉള്ളൂ, എൻ്റെ വൺ ടു ത്രീ
ഏക്ക് നോക്ക് തീ
ഫോർ തന്നില്ലമ്മ. ഫോർ ഞാനില്ലേ ഇങ്ങനെയൊക്കെ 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 ഉള്ളൂ. അപ്പൊ ഞാൻ
ആ ചേല് ശരിക്കും എന്നാ ഇല്ലേ?
അത് വെള്ളല്ലേ?
ഏ വെള്ളല്ല, ഒരു ജെല്ലി പോലത്തെ ഒരു സാധനമാണ്.
അത് ജെല്ലി, അത് വെള്ളം കൊണ്ട് അല്ല പ്രിയ, അത് എനക്ക് പ്രിയോട് തന്നെ ചോദിക്കേണ്ടി വരും.
ഇതൊരു ജെല്ലിയാണ്
പ്രിയ എന്താണ് പ്രിയ നിന്റെ നീ അവരെ സംശയം ദൂരീകരിക്കുക?
എനക്കും അറിയില്ല, അത് വെള്ളല്ലേ.
അമ്മ.
സംശയം ദൂരീകരിക്കാൻ ശ്രീനാട്ടിനെ പറ്റി. അത് വെള്ളല്ലേ, ആ പുല്ലിന്റെ കൊടിക്ക് വെള്ളം വന്ന്
ഇത് വെള്ള,
അല്ല നീയല്ലേ അത് കണ്ണിലാക്കുന്നേ ചെറുപ്പത്തില്?
നിക്കുന്നത്.
ജെല്ലി പോലെ.
എന്നാ ഓ
ഞാനങ്ങനെ കണ്ണിലാക്കില്ല കേട്ടാ, ചെറുപ്പത്തിലേ ആക്കില്ല, സത്യം ആക്കില്ല. അയ്യോ നമ്മ ഇങ്ങനെ അങ്ങനെ നീയാണ് ഇതെല്ലാം പറഞ്ഞു തന്നെ.
ഞാനും ശ്രീനാട്ടിന്റെ അമ്മ ലീലമ്മ ലീലമ്മയും പറഞ്ഞു എന്നോട് ആക്കലുണ്ട്, നല്ല തണുപ്പാന്ന്.
പക്ഷെ ലീലമ്മ ആക്കലുണ്ടാവും, ഞാൻ ആക്കലില്ല.
നിങ്ങള് പിന്നെ ചെറുപ്പമില്ലല്ലോ നല്ല ഇയാള് അല്ല ശ്രീനാട്ടിന് പിന്നെ ന്യൂജൻ ആയോണ്ട്
അല്ല എനക്ക് അങ്ങനെ ചിലപ്പോ അതിനെ അതിനെ കുറിച്ച് അറിയാത്തായിരിക്കും, നമ്മ കാണലുണ്ട് പക്ഷെ കണ്ണിലൊന്നും ആക്കിയില്ല. ഞാൻ അന്വേഷിക്കാൻ
കണ്ണിലാക്കിക്കൂടാന്നല്ലേ പറയുന്നത്.
അതെ കണ്ണിലാക്കാൻ പാടില്ല അല്ല മോളെ, കണ്ണിലാക്കിയാ അമീബ പ്രശ്നം, പ്രോബ്ലം.
കണ്ണിലാക്കി കൂടെ, കണ്ണിന്റെ പുറത്താക്കിക്കോ. മേധുവിന്റെ ഫ്രണ്ട് അതാ വരുന്നത്, ഫ്രണ്ട് ഇരിഞ്ഞു പോന്ന.
അപ്പൊ വീഡിയോയിൽ നമ്മുടെ ആ ചുമരുന്നെല്ലാം നോക്കിയേ, മറ്റേ
ഇതിന്റെ പേരെന്നാമോ ശരിക്കും?
ഇതിന്റെ പേര് പുഴു,
പുഴുന്നല്ല, ഇതിന് വേറൊരു പേരുണ്ട്.
അതിനൊരു വേറെ പേരുണ്ടല്ലേ പ്രത്യേകിച്ച്. ആ പേരെന്താണ് മേതുട്ടി? അതിന്റെ പേരെന്താണ്?
അതിന്റെ പേര് കസേര.
കസേരയാ? കസേര പോലും.
കണ്ണിനാക്കല്ലേ.
കണ്ണാക്കി.
അപ്പൊ ഇതിന്റെ പേര് കൃത്യമായിട്ട് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ്.
അങ്ങനെ ഉറങ്ങി കിടന്നെടുത്ത് നമ്മളെ ലീലമ്മേനെ അങ്ങ പൊക്കി എണീപ്പിച്ചിട്ടുണ്ട്.
ഇതാ കുറെ നാളുകൾക്ക് ശേഷമാണ് ലീലമ്മ. അമ്മ എവിടെയാ പോയി ഇത്ര ദിവസവും?
അതല്ല
അമ്മ അപ്പൊ ഉറങ്ങി എണീച്ചതേ ഇല്ലോ അല്ലേ? എന്നാ സുഖൂലേ?
തടിക്ക് ലേശം ഒരു ക്ഷീണം, തടി ക്ഷീണം.
അതെല്ലേ?
ദാ അമ്മമ്മേനെ വിളിക്കാൻ പോകുമ്പോഴത്തേക്കില്ലേ,
ആ
മോളടുക്കേ ഉണ്ടായിനി,
ഞാൻ ഉറങ്ങിയിട്ടല്ലല്ലോ കിടന്നിനി.
ആ അമ്മ പോര്.
മോളടുക്കേ ഉണ്ടായിനി. അപ്പോൾ ഇന്നലെ ഞാൻ ഇങ്ങ് വന്നു മോൻ്റെ അടുക്ക.
ആ
അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായില്ല, നല്ല ഉഷാറുണ്ടായാലുണ്ട്.
ആ അപ്പം
ഒരു ശരീരത്തിന് ലേശം ഒരു അസ്വസ്ഥത, എന്താ വെച്ചാൽ തടി ക്ഷീണം, അതന്നെ, അതേ ഇല്ലൂ. ഉറക്ക്.
ഇന്നലെ വെയിൽ ചെയ്യാനും ഉണ്ടായിനല്ലേ,
ഇന്നലെ നല്ലോണം പണിയെടുക്കാൻ പോയിനായിരുന്നു, പ്ലാസ്റ്റിക് എടുക്കുന്നിടക്ക വേല ചെയ്യൽ
ആ എന്നത് വേലിയില്ലല്ലേ അമ്മേ?
സാധനം കേറ്റല്
ആ ആ
കയറ്റുകയും ചെയ്തു, അവിടെ കൊണ്ടുപോയി. അതുകൊണ്ട് തടി കഴുത്തിനെടുക്കാനും വേദന ഇരിക്കാൻ കഴിയുന്നില്ല.
ആ
അതല്ലല്ല കോമഡി,
മൊത്തൊരു
ഏ
നമ്മളില്ലേ
മസിലേറിയോല
ആ അതന്നെ.
ലീലമ്മമ്മേനെ കൂട്ടാൻ പോയെന്ന്.
അല്ലേ?
ഏ നമ്മള് വീഡിയോ എടുക്കുമ്പോ എല്ലാം ശകുന്തളമ്മ എടുക്കുന്നുണ്ടായിനി. ലീലമ്മമ്മേനെ എണീപ്പിക്കാൻ മോൻ പൊടി ശകുന്തളമ്മ പറഞ്ഞു.
ശകുന്തളമ്മ ഉറങ്ങിച്ചോലോ.
ഉറങ്ങിയിട്ടല്ല, ഞാൻ നിങ്ങളെ പറ്റിച്ചതാണ്.
അല്ല സൗന്ദര്യമ ഇങ്ങനെ നടന്നു വന്ന് വെറുതെ ഇങ്ങനെ അവിടെ കിടന്നതാണല്ലേ?
ഞാൻ ഉറങ്ങിച്ച ആ അവിടെ കിടന്നതാണ്.
ആ ഉറങ്ങിച്ച
ഞാൻ
കുടുംബശ്രീയിലെല്ലാം പോയിട്ട് അവർ വന്നു.
ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ എണീക്കാനാ.
ഉറങ്ങിയിട്ടൊന്നുമില്ല.
ശ്രീയെല്ലാം പോയിട്ട് വന്നതാണ്. അതിനിടയ്ക്ക് രണ്ട് തുടങ്ങിയ ഒരു സൈക്കിള്, രണ്ടാളും സൈക്കിളും മറത്തതാ.
സൈക്കിള് കുത്തലാണ്, കളിക്കുന്നതിനേക്കാളും കൂടുതൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കുത്തലാണ്.
ഇല്ല, നമ്മൾ സൈക്കിൾ കൊണ്ട് അധികം.
ഏതാ പ്രശ്നം തുടങ്ങി. ഇവനാണ് പ്രശ്നക്കാരനെ. അപ്പൊ
ഞാൻ സൈക്കിൾ റൈഡർ ആയണ കുഴപ്പമില്ല, ഞാൻ കുത്തൂല.
അല്ലാണ്ട് ഫോൺ എടുക്കാൻ വന്നിനി.
ഞാൻ പ്രോ റൈഡറാണ്.
ആ
ഉണ്ടോ?
ഫോൺ എടുത്തിട്ട്
അപ്പം ഇങ്ങനെ ലേശം കിടക്കുമ്പോൾ ഓൻ പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്നു കിടക്കുന്നു, എണീക്ക് എണീക്കെന്ന് പറഞ്ഞു.
അല്ല, അതിങ്ങനെ കടന്ന് കുറേ സമയമില്ലേ കിടക്കുന്നു. അതുകൊണ്ട് പറഞ്ഞ അപ്പൊ ഞാൻ പറഞ്ഞൊന്ന് അല്ലേ ഒരു ചായയെല്ലാം കുടിച്ച് ഇപ്പൊ അമ്മേൻ്റെ ഒരു കുറേ ദിവസമായി നമ്മ പഴംപൊരി ഒന്നും ഒരു ഒരു സ്പെഷ്യൽ അമ്മേൻ്റെ സ്പെഷ്യൽ വേണം ഇന്ന്.
ഞാൻ സത്യം പറയാ, പഴംപൊരി ആക്കാൻ പഴംപൊരി ആക്കണം എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞു ഇന്ന് ശ്രീനാട്ടിന്റെ സ്പെഷ്യലാണ്.
പഴമുണ്ടാ?
ആ
അപ്പൊ ഇതുവരെ ശ്രീനാട്ടിന് ഒന്നും വെക്കുന്നതൊന്നും ആരും കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് പഴംപൊരി ഉണ്ടാക്കുന്നത് ശ്രീനാട്ടിനാണ്. മണിക്കൂട്ട ആരെ പഴംപൊരി എനിക്ക് കഴിക്കണ്ട്?
എനക്കാ
പാല് പാല് വേണേ ഞാൻ മേടിച്ചോണ്ട് തരാം. ചായ
അമ്മ പാല് മേടിച്ചോണ്ട് തരുന്നു പറഞ്ഞല്ലേ.
എനക്ക്
ചായ ഞാൻ വെക്കും, പഴംപൊരി ആരുടെ കഴിക്കണ്ട് മണി?
എനക്ക് എന്റെ അമ്മേന്റെ അടിപൊളി പണി.
എനക്ക് പക്ഷെ ഞാൻ ഓൻ ഓൻ്റെ അമ്മേൻ്റെ അതെ, പക്ഷെ എനക്ക് എൻ്റെ അമ്മേനെ.
അമ്മേനെ. ആ
അമ്മ കുറേ ആയി പഴംപൊരി. അമ്മ നമുക്ക് പഴംപൊരി ആക്കിയാലോ അമ്മേ?
എനക്ക് എന്റെ എനക്ക്
അക്ക അക്ക
നല്ല പഴംപൊരി ചായ. ഏ ആ നിന്റെ അത് നിന്റെ
എനക്ക് എന്റെ ഭർത്താവിന്റെ കഴിക്കണ്ട്.
എനക്കെന്റെ ഏട്ടന്റെ
ഭയങ്കര ആഗ്രഹമായി പോയി.
ഏ അതോക്കും.
എനക്കെന്റെ ഏട്ടന്റെ
ആ ഇവക്ക് ഇവളെ ഏട്ടന്റെ അല്ലേ കൈ കൊണ്ട് പഴംപൊരി കഴിക്കണം എന്നാണ് ആഗ്രഹം.
ആട്ടനെ നീ കണീച്ചല്ല എന്റെ പൊന്നെ.
ഏട്ടനോട് പറയും മോളെ പഴംപൊരി ആക്കാൻ വേണ്ടിട്ട്.
പാമ്പിളിയാക്കണേ.
ആ അപ്പൊ ഓക്ക് മണിക്കുട്ടന്റെ അതെ മണിക്കുട്ടൻ പഴംപൊരി ആക്കിയിട്ട് കഴിക്കാൻ ആഗ്രഹം.
പക്ഷെ ഒരാൾ ആരും ഭൂരിപക്ഷം പറഞ്ഞിട്ടാ, എല്ലാരും ഓരോരാളെ പറഞ്ഞു, ഭൂരിപക്ഷമായിട്ട് ഒരാളെ പറഞ്ഞിട്ടാന്ന്.
അപ്പൊ നമ്മള് ഇവിടെ ഏ എന്നാണ്. അപ്പൊ ഏതായാലും നമുക്ക് ഇന്ന് ലീലമ്മ ലീലമ്മ എന്താ പറയുന്നത്?
അക്ക
നമ്മുടെ ലീലമ്മ പഴംപൊരി ഉണ്ടാക്കാനില്ലേ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അത് പുള്ളി ഇപ്പുറത്തെ ഇപ്പുറത്തെല്ലാം മൈരിയായില്ലമ്മേ.
അത് ഞാൻ അരിച്ചിട്ടിട്ടോണ്ടായതാണ്, അരിച്ചിട്ടോണ്ടായതാണ്.
ഏഹ് പഴെല്ലാം ഇങ്ങനെ അവിടെ ചീളി വെച്ചിട്ടുണ്ട്. അമ്മ സ്പെഷ്യൽ പഴംപൊരി.
ഇന്ന് ഏതായാലും പഴംപൊരി ആക്കാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മുടെ അമ്മ സ്പെഷ്യൽ പഴംപൊരിയുടെ റെഡി ആയിട്ടുണ്ട്.
അയ്യോ,
അടിപൊളി ഇതാണല്ലേ?
പൊട്ടിത്തെറിക്കുന്നുണ്ട്.
അതിന്റെ ഇടക്ക് ചെറിയ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഈത്തപ്പഴം ഉണ്ടായത് രണ്ട് മൂന്നെണ്ണം എടുത്ത് പൊരിച്ചത്.
ആ ഈത്തപ്പഴം പൊരി ഉണ്ടല്ലേ? ഈത്തപ്പഴം പൊരി അതാ ഞാൻ ആദ്യം നോക്കി. പഴംപൊരി ഈ സൈസ് അല്ലല്ല.
ഈ ലാസ്റ്റ് പൊരിക്കുന്നത് ശ്രീനാട്ടിനുള്ളതാണ്, മാവ് മാത്രമായിട്ട്.
ഏത് അമ്മേ
പഴംപൊരി ആക്കാന്ന് പറഞ്ഞു. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ടായി. പത്ത് മിനിറ്റ് വേണ്ട.
അതല്ലേ. ആ
നമ്മളെ വാങ്ങോളെ.
ഇത് ശ്രീനാട്ടിന്റെ സ്പെഷ്യൽ, ലാസ്റ്റിലത്തെ മാവ് മാത്രം കോരി ഒഴിച്ചത്.
ഇതിപ്പോ എന്തോ ഇതെന്താണ് സാധനം? ലാസ്റ്റത്തെ മാവ് മാത്രം കോരി വെച്ചത് അല്ലേ? അപ്പൊ നമ്മുടെ ചായ പരിപാടി ഇവിടെ തുടങ്ങിയിരിക്കുകയായിരുന്നു.
കടികൾ റെഡി.
വട്ട കടികളെല്ലാം റെഡി. നേരത്തെ കാണിച്ചു എടുത്ത് നേരത്തെ എറിയുന്നുണ്ട്.
ഇതാ ഓരോരാളെടുത്ത് അതിലെടുത്ത്. ആ ഇതെടുത്തോള് കഴിച്ചു. അപ്പൊ ഇതിന്റെ ഉള്ളൊന്നും ഇല്ലല്ലോ,
ഉഗ്ര സാധനം.
ഏ എന്താണ്
കൈ
അതിൽ കുറച്ച് കരിഞ്ഞു.
ഒന്ന് ഒന്ന് കരിഞ്ഞു പോയില്ലേ?
കൈ
അതാ കരിഞ്ഞു പോയത് എടുത്തിട്ട്.
വാ.
അതെടുക്കണ്ട, ഇതെടുത്തോ മോള്.
ഉഗ്ര സാധനം സാധനം അടിപൊളി.
എങ്ങനെയുണ്ട് മണിക്കൂട്ടാ?
അടിപൊളിയല്ലേ?
അടിപൊളി.
ആ
ഇത് കഴിച്ചിട്ട് വേണം മണിക്കൂറിനൊന്ന് ഉഷാറായിട്ട് പഠിക്കാൻ.
നാളെ എക്സാം ആണ് മണിക്കൂട്ടൻ.
ഉം എന്താ ഒന്നുമില്ലാത്ത സാധനം സീനാട്ടാ.
എന്നാ പുറത്തെ മോനെ, മോളെ നാനേ.
ആ
എനിക്കൊന്നുമില്ല.
നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് കൊടുക്കണ്ട.
നാളെ ഞായറാഴ്ചയാ.
ഇന്ന് ഞായറാഴ്ച.
നാളെ ഞായറാഴ്ച അമ്മാമേ, അമ്മമ്മ കേൾക്കുന്നുണ്ട്. ഏതായാലും നാളെ ഞായറാഴ്ച പോലും.
കേൾക്കുന്നുണ്ട്. നാളെ തിങ്കളാഴ്ച, ഞായറാഴ്ച അല്ല.
ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാ.
അപ്പൊ ഏതായാലും നമ്മള് ഏ ഒന്ന് ചായയെല്ലാം കുടിക്കട്ടെ അല്ലേ പ്രിയ?
ഉം. അപ്പോ ആ ചൂടായിട്ടുണ്ട് ചായ പൊടി. അപ്പോൾ നമ്മളേതായാലും ചായ കുടിക്കട്ടെ.
ചൂടുണ്ടല്ലോ.
ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം.
ഇത് പഞ്ചസാര ഇട്ടിച്ച.
അപ്പോൾ പഞ്ചസാര നമ്മുടെ
ദാ ഇവിടെ ഇവിടെ എന്തോ ഇവിടെ എന്തോ പറയുന്നു, എന്തോ
ഇതിൽ
പഴംപൊരി
പ്രശ്നമുണ്ട്.
മധുരമുണ്ട്.
അമ്മ അവസാനിക്കാൻ പോകുമ്പോ എന്തോ പ്രശ്നം, എന്താ പ്രശ്നം എന്നാ പറ, നമുക്ക് സോൾവ്
മധുരം ഇല്ലാത്തതുകൊണ്ട് ചായക്ക്
പഞ്ചസാര ഇട്ടിച്ച.
ചെയ്യട്ടെ. ഏ
ചായക്ക്
ഞാനൊന്ന്
ചായക്ക്
ചായക്ക് മധുരം കുറച്ചുകൊണ്ട് ഇവിടെ പ്രശ്നം. ചായക്ക് ഇപ്പം വലിയ മധുരം ഇവിടെ ഇല്ല.
ഏ.
ശരിക്കും ചായയെ കുടിക്കുകയില്ല.
ആ, ഇന്ന് ഇന്ന് പിന്നെ ആ നമ്മ പാല് വാങ്ങ, ചായയല്ല, നമ്മ കട്ടൻ ചായ കുടിക്കല്.
ഇന്നിപ്പോ അമ്മ എല്ലാവരും ഇല്ലോണ്ട് നമ്മൾ വൈകുന്നേരം ഒരു പാൽ ചായ, ആ കട്ടൻ പാൽ ചായ കുടിക്കുകയില്ല, മധുരമില്ലാത്ത കട്ടനാ കുടിക്കല്. ഇന്നിപ്പോ എപ്പെങ്കിലും എല്ലാം പാൽ ചായ കുടിക്കാനൊരാഗ്രഹം, അങ്ങനെ മേടിച്ച് കുടിച്ചത്.
ഏ.
ഇത് കടിച്ചു നോക്ക്, ഇത് കടിച്ചിട്ട് ചായയും കുടിച്ചു നോക്ക്, നല്ല മധുരാണ്.
പഞ്ചസാര കുറവായതുകൊണ്ടാണ് ഇയാൾക്ക് പ്രശ്നം ഇടാ.
ഉം.
ആ അപ്പൊ അമ്മേ വേറെ പറയാനില്ല നമുക്ക് ഏതായാലും അടിപൊളി.
നല്ല തന്നെ, നല്ലത് ചായ.
അപ്പൊ ഏതായാലും ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
ഇത്രയേ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ പറഞ്ഞേ.
Bye bye bye.
Bye bye.